വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ചെറിയ ചെറിയ ദേ ബ്ലാക്ക് ഹെഡും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ അതേ ചെറുതായിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട് കണ്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര വൈറലായിട്ടുള്ള വീഡിയോ ഉണ്ടാ. കാരണം വെച്ചാൽ മുട്ടയും അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറും വെച്ചിട്ട് ഒരു ഹാക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്.
ടിഷ്യൂ പേപ്പറും
ഇത് യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ് കേട്ടോ. ഒരു 12 ലക്ഷം പേരൊക്കെ കണ്ടോണ വീഡിയോ ആണ്. നമ്മുടെ മൂക്കിന്റെ white head അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ് ഒക്കെ റിമൂവ് ചെയ്യണത് മുട്ടയും ടിഷ്യൂ പേപ്പറും വെച്ചിട്ട്. അപ്പൊ ഇത് വർക്ക് ആവോ ഇല്ലേന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പൊ എന്റെ ഫേസിലല്ല ചെയ്യാൻ പോണത്.
എന്റെ ഫേസിലാണ് ചെയ്യാൻ പോണത്.
അതെ, ഉണ്ണിയേണ്ട മൂക്കുമ്പോ നിറച്ച് ബ്ലാക്ക് ഹെഡ് ഇല്ല, white head കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
മൂക്കത്ത് നിറച്ചുണ്ട്.
അപ്പൊ നമ്മൾ അതൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വർക്ക് ആവോ ഇല്ലേ നോക്കാട്ടാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കടന്നാലോ. അപ്പൊ ഇതേ കണ്ട ഉണ്ണിയുടെ മൂക്കത്ത് ഇതേ നന്നായിട്ട് white head ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ റിമൂവ് ആവും കേട്ടോ നോക്കാൻ പോണത്. കണ്ടോ, ഈ സൈഡിലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു മുട്ടയുണ്ട് വേണ്ടത്. ഇതിന്റെ യെല്ലോ പോർഷൻ വേണ്ട കേട്ടോ, നമുക്ക് വൈറ്റ് മാത്രം എടുത്താൽ മതി. നന്നായിട്ട് ഇനി നമുക്കിനി ഇങ്ങനെ അടിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാണിക്കണത് ഇനി നമുക്ക് ഈ എഗ് വൈറ്റ് ഇങ്ങനെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ മുട്ടയുടെ മണം പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പം അധികം സ്മെല്ല് അറിയില്ല. ഇനി നമുക്കിത് ഈ ടിഷ്യൂ പേപ്പർ എടുക്കാം കുറച്ച്. എന്നിട്ട് അത് കുറച്ച് കീറിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ സാധാ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഇനി കുറച്ച് കട്ടിക്ക് ഒട്ടിച്ച് കൊടുത്തേക്കണം കേട്ടോ. കാരണം ഫസ്റ്റത്തെ ഒരു ലെയർ ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നനഞ്ഞിട്ടേ ആകെ കുതിർന്നു പോകും. അപ്പം ഒരു കോട്ടും കൂടി അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട് ഇങ്ങനെ കൊടുത്തേക്കണേ.
അപ്പൊ അതിനകത്ത് ആ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ ഫേസിലെ കുഞ്ഞു കുഞ്ഞു ഹെയർ പോലും കിട്ടുമെന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം.
എങ്ങനെയാവും?
അതെ,
പിന്നെ മോറ് ലാസ്റ്റ് ഇങ്ങനെ തന്നെയാവും നോക്കാം.
വീഡിയോയിൽ പറയണത് നേരാണോ ഇല്ലേന്നാണ് നമ്മൾ അറിയാൻ പോണത്. ലാസ്റ്റ് മൊത്തം ഒട്ടിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കണ്ട കേട്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ചെറിയ ഭയങ്കര നൈസായിട്ടുള്ള ടിഷ്യൂ പേപ്പർ ആയാലും നമ്മൾ ഒട്ടിക്കും തോറും വേഗം കുതിർന്ന് പോകുമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ എടുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയുള്ള ടിഷ്യൂ പേപ്പർ എടുക്കണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. ഇനിയിപ്പോൾ എന്താവും നോക്കാം.
മുഖത്തൊക്കെ വാങ്ങിയിട്ട്
അതെ, വെയിറ്റ് ആൻഡ് സീ എന്ന് പറയണ പോലെ ഇതിനി ഇനി നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയാലാണ് നമുക്കിങ്ങനെ വലിക്കുമ്പോൾ പീൽ ഓഫ് ചെയ്ത് പോവുള്ളൂ. അപ്പൊ ഇനി ഇത് ഉണങ്ങിയിട്ട് കാണാം. അപ്പൊ ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടാ. ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ പ്ലാസ്റ്റൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കില്ല, അതേപോലെ നല്ല ഇതായിട്ട് ഇട്ടിട്ടാ. നമുക്ക് ഇനി പതുക്കെ ഇത് റിമൂവ് ചെയ്ത് നോക്കാം, നമ്മുടെ വൈറ്റ് ഹെഡൊക്കെ പോയാ നോക്കാട്ടാ.
ശരിയായില്ലെന്ന് നോക്കാം നമുക്ക്.
അതെ, നമുക്കിത് സക്സസ് ആണോ ഇല്ലേ നോക്കാം. ഇത് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കുവോ?
അത് ഇവിടെ നിന്ന് എടുക്കാന്നോ?
അല്ല, ഇവിടെ നിന്ന് എടുക്കുക കുറച്ച്. ആ, പതുക്കെ പതുക്കെ. വേദന ഉണ്ടാ?
ആ, ചെറിയ മീശയൊക്കെ പുറകെ. എന്താ?
വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ചെറിയ ചെറിയ ദേ ബ്ലാക്ക് ഹെഡും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ അതേ ചെറുതായിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട് കണ്ടോ. കണ്ടത് റിമൂവായിട്ട് പോന്നിട്ടുണ്ട്. ആദ്യം എന്റെ മുഖത്തത് കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അത്രയൊന്നുമില്ല. അത് പോണുണ്ട്, വർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ടിഷ്യൂ പേപ്പർ വെച്ചാൽ ഭയങ്കര കട്ടി കുറഞ്ഞതായിരുന്നു. അപ്പം അത് മര്യാദയ്ക്ക് ഇങ്ങനെ ഒട്ടിയിരിക്കണ്ടായിരുന്നു. എനിക്ക് ഇച്ചിരി കൂടി കട്ടിയുള്ള നല്ല ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വർക്കാവും കേട്ടോ. അപ്പൊ ഇത് വർക്കിംഗ് ആണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ആണ് കേട്ടോ. കാരണം ആദ്യത്തിനേക്കാളും ആദ്യം നന്നായിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
കുറച്ച് പോയിട്ടുണ്ട്,
പിന്നെ വെച്ചാൽ ഞങ്ങളുടെ ടിഷ്യൂ പേപ്പർ വെച്ചാൽ ഭയങ്കര കട്ടി കുറവുള്ള ടിഷ്യൂ പേപ്പറാണ് എടുത്തേട്ടോ.
കട്ടി കുറവാണ്.
അപ്പൊ നിങ്ങൾ ടിഷ്യൂ പേപ്പർ ഇച്ചിരി നല്ല ടിഷ്യൂ പേപ്പർ എടുത്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അത് നന്നായിട്ട് ഇടുക, എന്നിട്ട് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഇങ്ങനെ പീൽ ഓഫ് ചെയ്ത് കിട്ടും.
പിന്നെ അത് പെട്ടെന്ന് ഉണങ്ങി എടുത്തത്. പക്ഷെ എന്നാലും കുറച്ചുകൂടെ ഉണങ്ങാണ്ടായിരുന്നു.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉണങ്ങാണ്ടായിരുന്നു. അപ്പൊ ഏട്ടനിപ്പോ കടയിൽ പോകേണ്ട ആവശ്യം കൊണ്ട് ഞങ്ങൾ അധികം നേരം വെച്ചില്ല. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് ഒന്നും കൂടി ഇങ്ങനെ പീൽ ഓഫ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഹെയറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ലതാണ്. നമ്മളെ ഫേഷ്യൽ ഹെയർ ഇല്ലേ, അതൊക്കെ റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വർക്കിംഗ് ആണോന്ന് വെച്ചാല് പിന്നെ നമ്മള് മുട്ടയുള്ള അപ്പൊ അതിന് കുറച്ച് മിനുസം ഗ്ലോയിങ് ഉണ്ട്.
പിന്നെ മുഖത്തൊത്തിരി ചെറിയൊരു നല്ലൊരു
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒന്നും കൂടി സ്കിന്ന് ഡ്രൈ ആക്കൂട്ടാ. അപ്പൊ നമ്മള് മുട്ട ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ എന്തായാലും തേക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഈ ഹാക്ക് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ.